എല്ലാവർക്കും CocoGroove ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ വന്നിട്ട് ഒരു മഴ സമയത്തെടുത്തതാണ്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ രാവിലെ എടുത്ത വീഡിയോ ആണ്. അപ്പം അവിടെ കുറച്ച് വെള്ളമൊക്കെ ഈ ചെറിയ ഓവിൽ ഇങ്ങനെ കെട്ടി നിൽക്കും മഴയൊക്കെ പെയ്യുമ്പോൾ. ഇവിടെ ഈ വെള്ളത്തിൽ ചിലപ്പോൾ നീർക്കോലി കാണാറുണ്ട്, ചിലപ്പോൾ തവളയിരിക്കും, ചിലപ്പോൾ ഞണ്ടുകൾ. അപ്പം ഇനി നമുക്ക് നോക്കാം, ഭാഗ്യമുണ്ടെങ്കിൽ നീർക്കോലിയും മീനും ഞണ്ടിനെയൊക്കെ കാണാം. ഇതുവരെ നീർക്കോലിയൊന്നും കണ്ടില്ല. പക്ഷെ ഇന്നലെ വന്നപ്പോഴത്തേക്കും രണ്ട് നീർക്കോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഫോൺ എടുത്തില്ല കയ്യിൽ. അപ്പം ഇന്ന് അവർ കാണുമെന്ന് വിചാരിച്ചിട്ടാണ് ഫോൺ എടുത്തോണ്ട് വന്നത്. ചിലപ്പോൾ അത് കൊണ്ടായിരിക്കാം നീർക്കോലിയൊന്നും കണ്ടില്ല. പിന്നെ കുഞ്ഞു മീനുകളുണ്ട്. ഫസ്റ്റ് മീനാണെന്ന് തോന്നി, പക്ഷെ മീനല്ല. ഈ വാൽമാക്രി ഉണ്ടല്ലോ, തവള കുഞ്ഞുങ്ങൾ, അത്. പിന്നെ കുഞ്ഞു കുഞ്ഞു ദാ ഇതുപോലെ ഒരു ഹോളുണ്ട്. ഞണ്ടിരിക്കുന്നുണ്ടോ? ഞണ്ട് അകത്ത് അത്ര ക്ലിയർ അല്ല, എന്നാലും ദാ ഇരിക്കുന്ന ഞണ്ടാണ്. അതുപോലെ നിറയെ ഹോളുണ്ട്, അതിന്റെ അകത്തൊക്കെ കുഞ്ഞു കുഞ്ഞു ഞണ്ടുകളുണ്ട്. പിന്നെ ഈ വെള്ളത്തിൽ കൂടെ വാൽമാക്രി പോകുന്ന കാണാമോ? ഈ അതിന്റെ ഈ വെളിച്ചത്തിൽ കാണാൻ പറ്റുന്നില്ല, പക്ഷെ ഇതാ ദാ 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 പോകുന്ന കണ്ടില്ലേ? മീന് പോലെ തന്നെ ഇരിക്കും, കണ്ടില്ലേ? മീന് പോലെ ഇരിക്കും, പക്ഷെ മീനല്ല, വാൽമാക്രികളാണത്. പിന്നെ അപ്പം ഈ കാഴ്ചയൊക്കെ കണ്ട് നല്ല ഭംഗിയുള്ള കാഴ്ച. മക്കളെ സ്കൂളിൽ വിടാനുള്ള സമയത്താണ് ദാ ഇതൊക്കെ കണ്ടത്. അപ്പം മക്കളും കൂടെ ഉണ്ടായിരുന്നു. ഭയങ്കര ശബ്ദമായിരുന്നു അവരത്, അയ്യോ ഇതാ കണ്ടേ കണ്ടേ എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് ഇതിന്റെ വോയിസ് എല്ലാം മാറ്റിയത്. ഈ വെള്ളത്തിനകത്ത് ഞണ്ടും ഇതുപോലെ വാൽമാക്രിയും എല്ലാം ഉണ്ട്, മീനും. ഇതൊക്കെ കാണാനും ഒരു നല്ല ഒരു ഭംഗിയുള്ള ഒരു കാര്യം തന്നെ അല്ലേ? വീട്ടിനടുത്തുള്ള തൊടിയിൽ സൈഡിൽ ഇങ്ങനെയൊക്കെ വളരെ സൂക്ഷിച്ച് വേണം ഇങ്ങനെയുള്ള പൊത്തുകളിലൊക്കെ നോക്കാൻ. ചിലപ്പോൾ ഇതിനകത്ത് പാമ്പും ഇരിക്കാറുണ്ട്. പിന്നെ ഇത് ഈ കോഴിപ്പാമ്പെന്ന് പറയില്ലേ, അതാണ്. ഇത് ഞാൻ അറിയാതെ ഇതിന്റെ പുറത്തൊന്ന് ചവിട്ടി. ഇതാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ചവിട്ടിയ ഉടനെ താഴെ നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. അറിയാതെ ഇനി പല്ലിയുടെ വാലിൽ വല്ലതും ചവിട്ടിയതായിരിക്കും എന്ന് പറഞ്ഞ് ഞാനും അങ്ങ് വിട്ടു. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ ഡ്രസ്സ് എന്തോ ഇങ്ങനെ കുടഞ്ഞപ്പോഴത്തേക്കും ദാ വന്ന് വീഴുന്നു താഴെ. അത് ഞാൻ ചവിട്ടിയ ഉടനെ അതെന്റെ ഡ്രസ്സിൽ കയറി. നല്ല നേരം ഞാനിങ്ങനെ കുടഞ്ഞതും താഴെ വീഴുന്നു. അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞതേ ഇല്ല. ആ ചവിട്ടിയപ്പോഴാണ് എന്തിന്റെ പുറത്തോ ചവിട്ടിയ പോലെ തോന്നി. എന്തായാലും പാമ്പായിരിക്കില്ല, പാമ്പിന്റെ പുറത്ത് ചവിട്ടിയ പാമ്പ് ഒരു കൊത്തും കിട്ടും. അതുകൊണ്ട് പാമ്പല്ലാന്നറിയാം. പിന്നെ ഇത് വന്നിട്ട് അറിയാലോ, ഇതാണ് പച്ചപ്പുൽച്ചാടി. അങ്ങനെ വന്നിരിക്കുകയായിരുന്നു. അപ്പൊ കണ്ടപ്പോ ചുമ്മാ വെറുതെ ഇങ്ങനെ എടുക്കാൻ തോന്നി. ഇവരെയൊക്കെ കാണാൻ വേണ്ടി എന്ത് ഭംഗിയാണ്. ഇത് ഒരെണ്ണം താഴെ വീഴുന്നു, ഇനി ഒരെണ്ണം ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഒരു ദിവസത്തിലെടുത്തതല്ല, പല പല ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ വന്നത്. പിന്നെ ഇത് ഗ്രാസ് ഹോപ്പറിനെ പോലെ തന്നെയുള്ള വേറെ ഈ തടിയുടെ കളറിലുള്ള grasshopper. കണ്ട ഒരു ഏലിയന്റെ ലുക്ക് ഉണ്ടല്ലേ? അതിന്റെ മുഖം കണ്ടില്ലേ, നമ്മൾ ഇംഗ്ലീഷ് സിനിമയിൽ കാണും പോലെ. By the butterfly. പിന്നെ ഇവിടെ നിറയെ മരങ്ങളും അതൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പിന്നെ ഇത് ഒരു കിളിമുട്ടയൊക്കെ ഇട്ട് കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞ് പോയതായിരിക്കാം. പോയപ്പോൾ മഴയത്ത് വന്ന് വീഴുന്നതാണ് കിളിക്കൂട്. മുട്ടയൊന്നും ഇല്ലായിരുന്നു. അപ്പം അതൊക്കെ കൈവച്ചൊക്കെ തിരിച്ചു മറിച്ചൊക്കെ നോക്കി ആരെങ്കിലൊക്കെ ഉണ്ടോ എന്ന്, അല്ല പരിക്ക് പറ്റി കിടപ്പുണ്ടോ എന്ന് നോക്കിയപ്പോൾ ആരുമില്ല, വെറും കൂട് മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീടിന്റെ ഇങ്ങനെ ചുറ്റുവട്ടത്തൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷം തന്നെ അല്ലേ? Thanks for watching.